വിശ്വപണ്ഡിത ശ്രേണിയിലെ ഇതിഹാസം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന് അസുഫ ദർസിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ജനതയുടെ സ്നേഹ പുരസ്കാരം മലിക്കുൽ മുളഫർ അവാർഡ് സാദരം സമ്മാനിക്കുന്നു. ഊഷരമായ സാമൂഹിക പരിസരങ്ങളുടെ ചേതനയെ തൊട്ടുണർത്തി ഉജ്ജ്വലമായ സാമൂഹിക നവോത്ഥാനത്തിലേക്ക് പിടിച്ചുയർത്തി സവിശേഷകരമായി പ്രവാചകാനുരാഗത്തിന്റെ ഉദ്ദീപ്ത ഭാവങ്ങളിലേക്ക് കൊണ്ടുപോയ രണ്ടു മഹാവ്യക്തിത്വങ്ങൾ ഒരു പുരസ്കാരത്തിന്റെ നൂലറ്റങ്ങളിൽ രണ്ടു ചരിത്രഘട്ടങ്ങളെ അടയാളപ്പെടുത്തുന്നു. ഇർബൽ പ്രവിശ്യയുടെ ഉയർത്തെഴുന്നേൽപ്പിന് ഭരണസാരഥ്യം വഹിച്ച മുളഫർ രാജാവിന്റെ സ്മരണകൾ മിടിക്കുന്ന പ്രൗഢവേദിയിൽ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ജനകീയ അംഗീകാര സമർപ്പണത്തിന്റെ അഭിമാനകരമായ നിമിഷങ്ങൾ. സേവന സാന്ത്വന മുദ്രയായി ഒരു നൂറ്റാണ്ടിന്റെ വെളിച്ചം വഹിക്കുന്ന വൈജ്ഞാനിക കരുത്തും മാനവിക സ്നേഹത്തിന്റെ കൊടിയടയാളവും രാജ്യാന്തര വേദികളിലെ ഇന്ത്യൻ അതിഥിയും ജാമിഅ മർക്കസിന്റെ ശില്പിയും പതിനായിരക്കണക്കായ വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രങ്ങളുടെ ചാലകശക്തിയുമായ ഷെയ്ഖ് അബൂബക്കർ അഹമ്മദിന് മലിക്കുൽ മുളഫർ അവാർഡ് സമ്മാനിക്കുന്നു. പ്രവാചക പ്രകീർത്തനത്തിന്റെ വർണ്ണവിഹായസുകളിലേക്ക് രണ്ടു കാലങ്ങളിലായി ജനതയെയും കൂട്ടിക്കൊണ്ടുപോയ രണ്ടു മഹാവ്യക്തിത്വങ്ങളെ കാലം കോർത്തുവെക്കുന്നു. കാലത്തെ അത്ഭുതപ്പെടുത്തിയ നേതൃപാടവത്തിന്, അനാഥ സംരക്ഷണത്തിന്റെ മഹനീയ മാതൃകയ്ക്ക്, ഉമ്മത്തിന്റെ അഭിമാനകരമായ ഉയർത്തെഴുന്നേൽപ്പിന് സാരഥ്യം വഹിച്ച ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർക്ക് മലിക്കുൽ മുളഫർ അവാർഡ് ആദരവോടെ സമർപ്പിക്കുന്നു.
ഉസ്താദ് അവർ നമ്മളോട് സംസാരിക്കും.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا محمد وعلى آله وأصحابه أجمعين. قال تعالى: وما أرسلناك إلا رحمة للعالمين. صدق الله العظيم. ذاق طعم الإيمان من رضي بالله ربا وبالإسلام دينا وبمحمد نبيا. صدق رسول الله صلى الله عليه وسلم. പ്രിയപ്പെട്ട സാദാത്തുക്കൾ, ഉലമാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഞാൻ നീട്ടി സംസാരിക്കുകയല്ല. ഇവിടെ അവാർഡിന് അർഹതയുള്ള വേറെയും ധാരാളം ആളുകൾ ഉണ്ട്, എന്നേക്കാൾ അർഹതയുള്ള പലരുമുണ്ട്. പക്ഷേ ഈ അവാർഡിൻ്റെ പരസ്യം പത്രത്തിൽ വന്ന അന്ന് മുതൽ എൻ്റെ അടുത്ത് പല ആവശ്യക്കാരും, അതിന് മുമ്പ് വരുന്നത് പോലെ തന്നെ പെൺകുട്ടികളെ കെട്ടിക്കാൻ, വീടുണ്ടാക്കാൻ, ജപ്തി ചെയ്തു പോയ വീട് തിരിച്ചു വാങ്ങാൻ, ഇങ്ങനെ ആവശ്യങ്ങൾ പറഞ്ഞ് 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 ഞാൻ ഈ സംഖ്യ എല്ലാം കിട്ടിയാൽ അതെല്ലാം ചെയ്തു തരാമെന്ന് ഏറ്റുപോയിട്ടുണ്ട്. അതിൽ 1 ലക്ഷം ഉറുപ്പിക ബാക്കിയുണ്ട്. അത് നമ്മുടെ ജാഫർ സഖാഫിക്കും പല കുട്ടികൾക്കും കൂടി കൊടുക്കുകയാണ്. ഈ അവാർഡിൻ്റെ സംഖ്യ മാഷാ അള്ളാഹ് ജാഫർ സഖാഫിയുടെ വിദ്യാർത്ഥികൾ, പണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പഠിച്ചിട്ടുള്ളവരും ഇപ്പോൾ പഠിക്കുന്നവരും പല ആളുകളോടും സംസാരിച്ചു. അവരെല്ലാം സന്തോഷത്തോടു കൂടി നൽകിയിട്ടുള്ള സംഭാവനയാണ് ഈ വലിയ തുക ഇവിടെ അവാർഡായി തരാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സഹായിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും രണ്ട് വീട്ടിലും വിജയം നൽകുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ അള്ളാഹു അവരെയും നമ്മളെയും ഇതിനുവേണ്ടി ഉത്സാഹിച്ച ജാഫർ സഖാഫി, അദ്ദേഹത്തിൻ്റെ കുട്ടികൾ എല്ലാവർക്കും തൗഫീഖ് നൽകി തരുമാറാകട്ടെ. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, ഇപ്പോഴും ഈ ഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കൊണ്ടാടുന്നതിനെയും സന്തോഷം പ്രകടിപ്പിക്കുന്നതിനെയും എതിർക്കുന്ന ചില ബുദ്ധിയില്ലാത്ത മനുഷ്യർ ഉണ്ട്. ഇതാണ് വലിയ അത്ഭുതം. മറ്റെല്ലാ സംഗതിക്കും അവർക്ക് സന്തോഷം പ്രകടിപ്പിക്കാം. രണ്ട് ലോകത്തും നമുക്ക് വിജയത്തിന് കാരണമായി അള്ളാഹു തആല അയച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ മാത്രം സന്തോഷം പ്രകടിപ്പിച്ചുകൂടാ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ പഠിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ കണ്ടോ, സഹീഹുൽ ബുഖാരിയിൽ കിതാബ് തഫ്സീറിൽ കാണാവുന്നതാണ്, ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിയ്യ ഫലം യുജിബ് ലിഅന്നഹു കാന ഫി സ്വലാത്തി ബഅദ മുദി സ്വലാത്തി ജാഅ ഇലൽ ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാൽ യാ റസൂലല്ലാഹ് കുന്തു ഉസല്ലി ഇൻദ ദുആഇക. അവിടുന്ന് എന്നെ വിളിച്ച സമയത്ത് ഞാൻ നിസ്കാരത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഉത്തരം ചെയ്യാതെ ഇരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുന്നു, അലം തസ്മഅ ഖൗലഹു തആല യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹ്യീകും. അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞത് അറിയില്ലേ? ഇവിടെ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഉത്തരം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇതാ ദആക്കും, ആ നബിതങ്ങൾ നിങ്ങൾ വിളിച്ചാൽ എന്നാണ് പറഞ്ഞത്. അള്ളാഹുവും നബിയും വിളിച്ചാൽ എന്ന് പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചാൽ ആ വിളിക്കുത്തരം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യൽ തന്നെയാണ്. അതുകൊണ്ടാണ് മദ്ഹബിൻ്റെ ഉലമാക്കളൊക്കെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളിക്ക് ഉത്തരം ചെയ്ത് ഒരു മനുഷ്യൻ അവൻ്റെ നിസ്കാരത്തിൻ്റെ ഇടയിൽ നടന്നു പോയാലും സംസാരിച്ചാലും അവൻ്റെ നിസ്കാരം ബാത്തിലാവുകയില്ല.
ഇത് അള്ളാഹുവിൻ്റെ ഓർഡറാണ്. അള്ളാഹു തആലയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചാൽ ഉത്തരം ചെയ്തു കൊള്ളണം. എത്രയാണ് റസൂലുള്ളാഹിൻ്റെ മഹത്വം അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഹാജർ എടുത്തു. നിസ്കരിക്കാൻ വന്ന ആളുകൾ എത്രയുണ്ട്, ജമാഅത്തിന് ആരൊക്കെ വന്നിട്ടുണ്ട്, ആരൊക്കെ വരാത്തതുണ്ട് എന്നിങ്ങനെ ഒന്ന് എണ്ണി നോക്കി. ഹാജർ എടുക്കാൻ പറഞ്ഞാൽ നമ്മളെപ്പോലെ പട്ടികയും പെണ്ണും സ്റ്റീലും ഉണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ആരൊക്കെയാണ് ഇവിടെ ഇന്ന് ജമാഅത്തിന് ഹാജരായത്, ആരാണ് വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ കൂട്ടത്തിൽ ഒരു സഹാബിയെ കാണാനില്ല. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല. ഉടനെ അള്ളാഹുവിൻ്റെ റസൂൽ ആളെ അയച്ചു, എന്താണ് സാബിത്തിന് പറ്റിയതെന്ന് അന്വേഷിക്കണം. അതാണ് ഉസ്താദ്മാരും ശിഷ്യന്മാരും ഒക്കെ തമ്മിലുള്ള ബന്ധം ഇവിടെയാണ്. ഒരു കുട്ടിക്ക്, ഒരു മുത്താലിമിന് സുഖമില്ല എന്ന് കേട്ടാൽ ആ കുട്ടിക്ക് ദർസ് നടത്തുന്ന ഉസ്താദ് ഉടനെ അതിൽ എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ദുഃഖത്തോടുകൂടി കരഞ്ഞിട്ടിങ്ങനെ ഇരിക്കുന്നു. എന്താണ് സാബിത്ത് ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തി നബിയ്യി വലാ തജ്ഹറു ലഹു കജഹരി ബഅദികും ലിബഅദ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശബ്ദത്തിൻ്റെ മീതെയായി ശബ്ദിക്കരുത്. മാത്രമല്ല, നബി തങ്ങളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ സാധാരണക്കാർ തമ്മിൽ പറയുന്നത് പോലെ നബി തങ്ങളോട് ഉച്ചത്തിൽ സംസാരിക്കരുത് എന്നാണ് ഖുർആനിൻ്റെ അർത്ഥം. നിങ്ങൾ കണ്ടില്ലേ, സഹാബത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ കഅന്ന അലാ റൂസിഹിം അത്തൈറു, അവരുടെ തലയിലൊരു പക്ഷി വന്ന് ഇരിക്കുന്നു. ഒന്ന് ഇളകിയാൽ ആ പക്ഷി പറന്നു പോകും. അപ്പോൾ ആ പക്ഷി പോകാതിരിക്കാൻ അടങ്ങിയിരിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ സഹാബികൾ അതബോടുകൂടി ഇരിക്കുമായിരുന്നു, ബഹുമാനിക്കുമായിരുന്നു. ആ നബി തങ്ങളെ ശബ്ദം പോലെ നിങ്ങൾ സാധാരണക്കാർ തമ്മിൽ സംസാരിക്കുന്നത് പോലെ അവിടത്തോട് സംസാരിക്കരുത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ചെറുപ്പക്കാരായ യുവാക്കളെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കണം. നാം എന്തെങ്കിലും ഒരു വലിയ കുറ്റം ചെയ്തു പോയാൽ ആ ചെയ്തതിന് അള്ളാഹുവിനോട് തൗബ ചെയ്യണം. തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടമുണ്ടെങ്കിൽ അവൻ പുറത്തു തരും, ഇല്ലെങ്കിൽ പൊറുക്കൂല. ഏതായിരുന്നാലും ശരി, ഈ തെറ്റ് ചെയ്ത കാരണം കൊണ്ട് അതിൻ്റെ മുമ്പ് അവൻ ചെയ്ത നല്ല സൽക്കർമ്മങ്ങളൊന്നും പൊളിഞ്ഞു പോവുകയില്ല, അത് വേറെ അവിടെ ഉണ്ടാകും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കുകയോ സാധാരണക്കാർ തമ്മിൽ പറയുന്നത് പോലെ സംസാരിക്കുകയോ ചെയ്താൽ അൻ തഹ്ബത അഅ്മാലുക്കും, വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാത്ത ഭാഗത്തു കൂടി നിങ്ങളെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും കേട്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. യുവാക്കളെ, നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദ്റത്തിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിച്ചാൽ 1000 കൊല്ലം ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിലും ഈ 1000 കൊല്ലം ഇബാദത്ത് ചെയ്തവനാണെങ്കിലും ഒരിക്കലും അവൻ്റെ അമലുകൾ അവിടെ ബാക്കിയില്ല, എല്ലാം പൊളിഞ്ഞു പോയി. എന്നിട്ട് പറയുന്നു, ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. നബി തങ്ങളുടെ അടുക്കൽ വെച്ച് ശബ്ദം കുറച്ച് സംസാരിക്കുന്ന ആളുകൾ അവരുടെ ഹൃദയത്തെ അള്ളാഹു പരീക്ഷ നടത്തി അവർ വിജയിച്ചവരാണ്. വെറും പേപ്പർ നോക്കിയിട്ട് മാർക്കിടുന്നത് പോലെയല്ല, ഹൃദയത്തെ അറിയുന്ന അള്ളാഹു അവരുടെ ഹൃദയത്തെ പരിശോധിച്ചു, ആ പരിശോധനയിൽ അവർ വിജയിച്ചവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതേസമയത്ത് സാധാരണ ഈ ബദുക്കളായ അറബികൾക്കൊരു സ്വഭാവമുണ്ട്, അവർക്ക് രാജാവും പ്രസിഡന്റും അതൊന്നും ഉണ്ടാവില്ല, അങ്ങോട്ട് ചെന്ന് പറഞ്ഞുകൂടല. ആ നിലക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി വളരെ വിഷമിച്ചിട്ട് വൈകിട്ടായിരിക്കും ഉറങ്ങാൻ കിടക്കുന്നത്. അതിനുശേഷമാണ് ഇവർ വരുന്നതെങ്കിലും മുഹമ്മദ് മുഹമ്മദ് എന്നിങ്ങനെ ഇവർ വിളിക്കും. അവരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി അക്തറുഹും ലാ യഅഖിലൂൻ. തങ്ങളെ റൂമിൻ്റെ പുറത്ത് വന്നിട്ട് അങ്ങനെ ശല്യപ്പെടുത്തി വിളിക്കുന്ന ആളുകൾക്ക് അധിക പേരും വിവരമില്ലാത്തവരാണ് നബിയെ. വലൗ അന്നഹും സബറു, അവരെങ്ങാനും ക്ഷമിച്ചിരുന്നുവെങ്കിൽ, ഹത്താ തഖ്റുജ ഇലൈഹിം, അവരിലേക്ക് തങ്ങൾ വരുന്നത് വരെ അവർ ക്ഷമിച്ചിരുന്നുവെങ്കിൽ ലക്കാന ഖൈറൻ ലഹും, അതവർക്ക് ഗുണകരമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ ഹുജറാത്തിന്റെ ഈ ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? 1000 കൊല്ലം ജീവിച്ച ഒരു മനുഷ്യൻ്റെ ഇബാദത്ത് പൊളിഞ്ഞു പോകാൻ റസൂലുള്ളാഹിന്റെ അടുക്കൽ വെച്ച് അദബ് കേടായി ഒന്ന് ശബ്ദമുയർത്തിയാൽ മതിയല്ലോ, അത്രയും ബഹുമാനിച്ചു കൊള്ളണം. എന്നാൽ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള വിളിപ്പിച്ചു. എന്താണ് സാബിത്തെ നീ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്? അവിടുത്തെ യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതക്കും എന്ന ആയത്തിറങ്ങിയപ്പോൾ അമലുകളൊക്കെ പൊളിഞ്ഞു പോകുമെന്നല്ലേ പറയുന്നത്. ഞാൻ മദീനത്തെ പള്ളിയിൽ വെച്ച് വഅദ് പറയുന്ന ആളായതുകൊണ്ട് ശബ്ദം ഉയർത്തി സംസാരിക്കാറുണ്ട്, എൻ്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോയോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ഞാൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അൻത മിൻ അഹ്ലിൽ ജന്ന ലസ്ത മിൻഹും, നീ ഒരിക്കലും അമൽ പൊളിഞ്ഞു പോയ കൂട്ടത്തിൽപ്പെട്ട ആൾ അല്ല, നീ സ്വർഗത്തിൻ്റെ അഹലുകാരനാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നിങ്ങൾ ചിന്തിക്കണം, എത്രയധികം ബഹുമാനിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബിനെ ബഹുമാനിക്കാനാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. വല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും വഅസ്സറൂഹു ഐ അള്ളമൂഹു വവഖറൂഹു, റസൂലുള്ളാഹിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവർ, പിന്നെ നബി തങ്ങളെ സഹായിച്ചവർ, അവസാനം വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, നബി തങ്ങൾ കൊണ്ടുവന്ന പ്രവൃത്തിയെ അനുഗമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ ചില ആളുകൾ പറയും, നബി തങ്ങളെ പ്രിയം വെക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് പറഞ്ഞതനുസരിച്ച് നടക്കലാണ്. പറഞ്ഞതനുസരിച്ച് നടന്നതുകൊണ്ട് മാത്രം പ്രിയം വെച്ചവനാവുകയില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരാളെ കൊണ്ടുവന്ന് അങ്ങനെ പോലീസുകാരൻ അവനോട് ഓടാൻ പറഞ്ഞാൽ അപ്പോൾ ഓടും, തിരിച്ചു വരാൻ പറഞ്ഞാൽ തിരിച്ചു വരും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. ഇത് ഈ പോലീസുകാരനോടുള്ള മഹബത്ത് കൊണ്ടല്ല, മറ്റ് കാരണം കൊണ്ടാണ്. എന്നാൽ നബി തങ്ങൾ കൽപ്പിച്ച കാര്യങ്ങളെ നാം കൊണ്ടുവരണം. പക്ഷേ ആ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം നമുക്ക് മഹബത്തുണ്ട് എന്ന് പറയാൻ കഴിയുകയില്ല. മഹബത്ത് വേറെയാണ്, ഇത്തിബായ് വേറെയാണ്. ഫർക്കും ബൈനൽ ഇത്തിബായ് വൽ മഹബ്ബ. മഹബത്തിൻ്റെയും ഇത്തിബായിൻ്റെയും ഇടയിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നാം എല്ലാവരും ആ ഹബീബായ നബി തങ്ങളെ അല്ലാഹു തആല നമുക്ക് അയച്ചു തന്നു. ആ നബിയുടെ ഉമ്മത്തുകളിൽ സാധുക്കളായ നമ്മളെ അല്ലാഹു തആല പെടുത്തി. അത് വലിയ നിഅമത്താണ്, വലിയ അനുഗ്രഹമാണ്. അതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷിക്കുകയും വേണം. അത് നിർബന്ധമാണ്. ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തിലും വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടതിലും സന്തോഷം പ്രകടിപ്പിക്കൽ നിർബന്ധമാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതാണ് ലോകത്ത് മുഴുവനും ഉള്ള ആളുകൾ ചെയ്തു വന്നത്. ഇപ്പോൾ മലിക്കുൽ മുളഫർ നാം ഇവിടെ എടുക്കാൻ കാരണം, അദ്ദേഹം ഏതാണ്ട് 300ഓളം കൊല്ലം ആയപ്പോൾ നടത്തിയ ഒരു മൗലിദ്. ആ മൗലിദിൽ അവിടെയുള്ള എല്ലാ ആലിമീങ്ങളെയും വിളിച്ചു. ഒരൊറ്റ ആലിമിനെയും ഒഴിവാക്കിയില്ല. രാജാക്കന്മാർ വിളിക്കുന്നതല്ലേ, എല്ലാവരും വന്ന് അതിനുശേഷം അദ്ദേഹം അവിടെ വെച്ച് ആലിമീങ്ങളോട് അഭിപ്രായം ചോദിച്ചു, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷിച്ചുകൊണ്ട് മൗലിദ് നടത്തുന്നതിൻ്റെ വിധി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒരൊറ്റ ആലിമും അതിന് എതിര് പറഞ്ഞില്ല. എല്ലാ ആലിമീങ്ങളും, ആയിരത്തോളം വരുന്ന ആലിമീങ്ങൾ അവിടെ പങ്കെടുത്ത എല്ലാവരും അത് അംഗീകരിക്കുകയും മറുപടി പറയുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ തോതിൽ മൗലിദ് ഉണ്ടാക്കിയ ആൾ എന്ന നിലക്ക്, അല്ലാതെ മലിക്കുൽ മുളഫറുടെ കാലം മുതൽക്ക് തുടങ്ങിയതൊന്നുമല്ല മൗലിദ്. മൗലിദ് റസൂലുള്ളാഹിന്റെ ഹയാത്ത് കാലത്ത് തന്നെ സഹാബത്ത് ചെയ്തിട്ടുണ്ട്.
അവിടുത്തെ വഫാത്തിന്റെ ശേഷം ചെയ്തിട്ടുണ്ട്. ധാരാളം അനുഭവങ്ങൾ നമ്മുടെ അടുക്കൽ ഉണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ മദ്ഹ് പറയുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ഈ മൗലിദ് അത് വലിയ ഇബാദത്താണ് എന്ന് മാത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. പൊന്നാനിയെ സംബന്ധിച്ച് ഞാൻ പറയേണ്ടതില്ല. പൊന്നാനി യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തുള്ള മക്ക എന്നാണ് പലരും പറയാറുള്ളത്. എത്രയോ നൂറുകണക്കായ ആലിമ്യങ്ങൾ കഴിഞ്ഞുപോയി. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഈ പൊന്നാനിയിൽ വന്നിട്ടുണ്ട്, മക്കയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ആ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ശൈഖുൽ ഇമാമി മഖ്ദൂമിൻ്റെ ശൈഖാണ്. അതാണ് ഫത്ഹുൽ മുഈനിലൊക്കെ കാല ശൈഖുന എന്നും ഖിലാഫൻ ലിമാ ഖാലഹു ശൈഖുന എന്നും പറഞ്ഞാൽ അവിടെ ഇബ്നു ഹജർ തങ്ങളാണ് ഉദ്ദേശം. ആരാണ് ഇബ്നു ഹജർ ഹൈതമി? ഞാനിപ്പോൾ പറയാൻ സമയമില്ല. അത്രയും ലോകത്ത് അറിയപ്പെട്ട പ്രശസ്തരായ വലിയ പണ്ഡിതൻ ആ ഇബ്നു ഹജർ ഹൈതമി അടക്കം വന്നിട്ടുള്ള ഒരു തലമാണ് പൊന്നാനി. അതുകൊണ്ട് ഈ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ എല്ലാ കൊല്ലവും അള്ളാഹുവിൻ്റെ റസൂലിനെ മദ്ഹ് പറയാൻ ഒരുമിച്ച് കൂടുകയും നിങ്ങളെ വീടുകളിൽ വെച്ച് പറയിപ്പിക്കുകയും സദഖ ചെയ്യുകയും എല്ലാം വേണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹ്, ഇങ്ങനെ ഈ ഒരു സദസ്സ് ഒരുമിച്ച് കൂട്ടാൻ ഉത്സാഹിച്ച ജാഫർ സഖാഫിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അദ്ദേഹത്തിൻ്റെ സഹപാഠികളും വളരെയധികം നല്ല പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. ജാഫർ സഖാഫി സുബ്ഹാനല്ലാഹ് മർക്കസ് സഖാഫത്ത് സുന്നിയിൽ പഠിച്ച് സഖാഫിയായി. അതിനുശേഷം ഈജിപ്തിൽ പോയി അൽ-അസ്ഹറിൽ പഠിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ പൊന്നാനിയിൽ ഇപ്പോൾ അദ്ദേഹം ദർസ് നടത്തുന്ന പള്ളി ഞാനാണ് ഉണ്ടാക്കിയത്. ഒരു ഗൾഫിലുള്ള ഒരു സഹോദരനെ പിടിച്ചിട്ട് പള്ളി എടുപ്പിച്ചത് നമ്മളാണ്. ആ എടുപ്പിക്കുന്ന സമയത്ത് തന്നെ കുഴി കുഴിക്കുമ്പോൾ എത്ര കബറുകളാണ് കണ്ടത്. ചില കബറ് യാതൊരു മാറ്റവുമില്ലാതെ കണ്ടപ്പോൾ നമ്മൾ അവിടുത്തെ ഫില്ലറൊക്കെ അവിടുന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് ഘടിപ്പിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ മണ്ണിൻ്റെ ചോട്ടിൽ കിടക്കുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മളും എല്ലാവരും ഒരിക്കൽ മണ്ണിൻ്റെ ചോട്ടിൽ പോകേണ്ടവരാണ് എന്ന് ആലോചിച്ച് എല്ലാവരും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുകയും 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിസ്കാരം ഒഴിവാക്കരുത്. 60 മിനിറ്റ് ഒരു മണിക്കൂർ, അതിൽ 59 മിനിറ്റും നിങ്ങൾക്ക് വേറെ ജോലിയെടുക്കാം. 1 മിനിറ്റ് അങ്ങനെ 24 മണിക്കൂർ കൊണ്ട് 24 മിനിറ്റുണ്ടായാൽ നമ്മൾ ഫർദ് നിസ്കാരം എങ്ങനെയെങ്കിലും നിസ്കരിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും നിസ്കാരം ഖളാ ആക്കരുത് എന്നും നമുക്കെല്ലാവർക്കും മരിക്കാനുള്ളവരാണ്, ഖബറിൽ കിടക്കാനുള്ളവരാണ്.
മഹ്ശറയിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് ആലോചിച്ചുകൊണ്ട് എല്ലാവരും നിസ്കാരം കൃത്യമായി നിസ്കരിക്കണമെന്നും നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മഗ്ഫിറത്ത് നൽകി തരുമാറാവട്ടെ. ഞാനിവിടെ പരിചയപ്പെട്ട കാലത്ത് കുറേ കാലം ഇവിടെ പള്ളിൻ്റെ സെക്രട്ടറി ആയിരുന്ന സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഈ അടുത്ത് മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു തആല നമുക്ക് എല്ലാ റസൂലുള്ളാഹിന്റെ ശഫാഅത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മളെല്ലാം വളരെ വേദനിക്കണം. ഇന്ന് എന്താണ് ഗസയും പലസ്തീനും എല്ലാം ജൂതന്മാരായ ആ ശത്രുക്കൾ ആക്രമിച്ചുകൊണ്ട് നൂറുകണക്കായ ആളുകളെ ഒരു ദിവസം കൊന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പിഞ്ചുമക്കളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. അർഹമുർറാഹിമായ അള്ളാഹു ആ യഹൂദികളെ ശർറിൽ നിന്ന്, മുഅ്മിനീങ്ങളെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകുമാറാവട്ടെ. അള്ളാഹ്, നീ അല്ലാതെ മറ്റൊരാളും സഹായിക്കാനില്ല. അതുകൊണ്ട് ഗസയിലെ മുഅ്മിനീങ്ങളെ, പലസ്തീനിലെ മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള മുഅ്മിനീങ്ങളെ ഈ യഹൂദികളുടെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. അത് സഹായിക്കാൻ ഞങ്ങൾക്കുണ്ട് യാതൊരു കഴിവുമില്ല. ഞങ്ങൾക്ക് ദുആയല്ലാതെ വേറെ യാതൊരു കഴിവും ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് നീ ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. പലസ്തീൻ്റെ വിഷയത്തിൽ ഒരു അത്ഭുതകരമായ വിജയം നീ കാണിച്ചു തരണേ അല്ലാ. നീ നല്ല അത്ഭുതകരമായ ഒരു വിജയം മുഅ്മിനീങ്ങൾക്ക് നൽകി കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു 100 സ്വലാത്ത് ഒരു ദിവസം എല്ലാവരും ചെല്ലണം. ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും കൂടി ഒറ്റ കൂടെ ചെല്ലിക്കോളി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. എന്താ അവിടെ ചെല്ലാത്തത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
ഇത് 100 സ്വലാത്ത് ചെല്ലാൻ 15 മിനിറ്റ് ആവശ്യമില്ല. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് എപ്പോഴും ചെല്ലാവുന്നതാണ്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബർദഞ്ചി മൗലൂദ്, അൽഹംദുലില്ലാഹ്. ബർദഞ്ചി എല്ലാ ദിവസവും ബർദഞ്ചി മൗലൂദ്. ഞാനുണ്ടാക്കിയ മൗലൂദുണ്ട് പുതിയത്. അത് ഓരോ ഇക്കാലത്ത് ഓരോ ദിവസം ഓതുക. മൗലൂദ് സയ്യിദുൽ വജൂദ് അതിൻ്റെ പേര് തന്നെ. ബർദഞ്ചി മൗലൂദ് പ്രധാനമൊക്കെ ഇജാസത്ത് വന്ന് അള്ളാ നാ പോട്ടെ.
ഉസ്താദുകൾ അവാർഡ് ദാനം കഴിഞ്ഞ് നമ്മുടെ കൂട്ടത്തിലുള്ള പ്രധാനികളുടെ ബറക്കത്തിന് വേണ്ടിയുള്ള സംസാരങ്ങൾ നടക്കാനുണ്ട്. സയ്യിദ് റാബ് തങ്ങൾ, നമ്മുടെ അസീസ് ഉസ്താദ് തുടങ്ങിയ എല്ലാവരും, ഹുസൈൻ രണ്ടത്താണി, വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഫൈസൽ തങ്ങൾ, എല്ലാ നേതാക്കന്മാരുണ്ട്, അറേബ്യൻ പ്രതിനിധികളുണ്ട്, മലേഷ്യയിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ അലി അബ്ദുള്ള സാഹിബുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരും സദസ്സിലുള്ളതുകൊണ്ട് എല്ലാവരും ഒരു ബർക്കത്തിന് ഓരോ മിനിറ്റ് സംസാരിച്ചിട്ട് വേണം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പോകാൻ.
جيد.